ഈ ഷൂട്ടിൻ്റെ ലൊക്കേഷനിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഏഷ്യാനെറ്റിൽ comedy സ്റ്റാർസിലുള്ള ആളാണ്. അതിൽ കാഞ്ചനമാലയുടെ വോയിസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ കാഞ്ചനമാലേൻ്റെ വീട്ടിനടുത്താണ്.
ഉം ഉം.
അപ്പോൾ അവിടെ ഒരു ഫാമിലി വന്നിട്ട് എന്നോട് ചോദിക്കുക, നിങ്ങൾ ഏഷ്യാനെറ്റ് comedy സ്റ്റാറിലുണ്ടോ? ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ അമ്മയ്ക്കൊന്ന് കാണണം, പ്രായമുള്ള ഒരാളാണ് അമ്മ.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഷൂട്ട് ചില ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ദിവസം എനിക്ക് അവസരം തന്നു, പോകാൻ അനുവാദം തന്നു.
ആ ആ.
രമേശേട്ടൻ പറഞ്ഞു എന്നാൽ പോയിക്കോന്ന് തന്നെ. അങ്ങനെ കാപ്പിത്തോട്ടത്തിനുള്ളിൽ കൂടെയൊക്കെ പോയി അവരെ വീട്ടിൽ ചെന്നപ്പോൾ ഭയങ്കര അവരെ അമ്മയ്ക്ക് എന്നെ കണ്ട് കെട്ടിപ്പിടിച്ചു, ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന്. അതിനൊന്നും ടൈമില്ല, വണ്ടി അവിടെ സ്റ്റാർട്ടാക്കിയിരിക്കും ഞങ്ങളെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുത്തു. അതൊക്കെ വലിയൊരു എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഒരു TV-യിലൊക്കെ വന്ന് മറ്റുള്ള ആൾക്കാർ നമ്മളെ കാണുന്നു, തിരിച്ചറിയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ
ചേട്ടൻ ഇപ്പൊ ഒന്ന് കാഞ്ചനമാലന്റെ ചെറിയൊരു സൗണ്ട് എടുക്കാൻ പറ്റുമോ?
കാഞ്ചനമാലയുടെ വോയിസ് കാരണം വെച്ചാൽ ഈ കാഞ്ചനേച്ചിന് എൻ്റെ അനുഭവം ചില സിനിമയെക്കാട്ടും മൊയ്തീൻ വന്ന സിനിമയെക്കാട്ടും കൂടുതൽ അതൊക്കെ മേലെയുള്ളൊരു സ്റ്റോറിയാണ് അവരുടേത്.
ചെറിയ കുറച്ചെറിയ.
ശരിക്കും മൊയ്തീനുമായിട്ട് ഒരുപാട് വർഷം പ്രണയിച്ചു. പക്ഷേ ഒന്നിക്കാൻ തീരുമാനിച്ച സമയത്താണ് മൊയ്തീൻ്റെ മരണം. കാരണം വെച്ചാൽ അവരുടെ അടച്ചിട്ട മുറിയിൽ നിന്നും. ഞാൻ ഈ ഒരു പ്രോഗ്രാം സ്റ്റേജിൽ വൺ മാൻ ഷോ ചെയ്യുന്നത് അവർ അന്നൊന്നും TV ഉണ്ടായിരുന്നില്ല, ഓൾറെഡി റേഡിയോയിൽ കൂടിയാണല്ലോ പാട്ടൊക്കെ കേട്ടുന്നു. അപ്പം ഞാൻ സ്റ്റേജിൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഫസ്റ്റിൽ റേഡിയോയുടെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യും. ആകാശവാണി കോഴിക്കോട്. ഇപ്പോൾ ചലച്ചിത്ര ഗാനങ്ങൾ കേൾക്കാം. ആദ്യം ചെമ്മീൻ എന്ന ചിത്രത്തിൽ മന്നാടി പാടിയത് മാനസമൈലി ഒരു എന്ന ഗാനം. ഗാനരചന വയലാർ, സംഗീതം സലീം ചൗധരി. അപ്പോൾ ആ പാട്ട് ഓൾറെഡി അതിൻ്റെ പ്ലേ ചെയ്യും. പിന്നെ ഞാൻ അവിടെ ഇടിയും മഴയും, അവിടെ ഒരു വാർത്ത വായിക്കും. പിന്നെ അവിടെ ഇടിയും മഴയൊക്കെ ഇട്ട് പിന്നെ കാഞ്ചനമാല മൊയ്തീൻ്റെ മരണം അറിഞ്ഞിട്ട് അവരുടെ ഫോട്ടോയിലേക്ക് നോക്കി പറയുന്ന ഒരു സീനാണ്. എത്രത്തോളം പെർഫെക്റ്റ് ആകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പറയാം. ഇല്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നീ മരിച്ചിട്ടില്ല മൊയ്തീൻ, നിനക്ക് മരിക്കാൻ കഴിയില്ല. ഒരു നിമിഷെങ്കിലും, ഒരു നിമിഷെങ്കിലും നിനക്ക് എന്നെ ഓർക്കാമായിരുന്നില്ലേ മൊയ്തീൻ? ഇതിനായിരുന്നു നമ്മൾ ഇത്രയും കാലം സ്നേഹിച്ചത്. ഇരുവഴിഞ്ഞപ്പോൾ തന്നെ ചതിക്കില്ല മൊയ്തീൻ, ഇരുവഴിഞ്ഞപ്പോൾ തന്നെ ചതിക്കില്ല. ഇരുവഴിഞ്ഞപ്പോഴെ മലരത്തിൽ അമ്മാനും പടി കളിക്കുന്ന നിനക്കെന്ത് പറ്റി മൊയ്തീൻ? പറ. നീ ഇല്ലാത്തൊരു ലോകത്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല മൊയ്തീൻ. എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ മൊയ്തീൻ.
നന്നായിട്ടുണ്ട്.
പിന്നെ കാഞ്ചനമാലയുടെ അമ്മയുടെ വോയിസ്, കാഞ്ചനമാലയുടെ അമ്മ ഭക്ഷണം കൊണ്ടുവരുന്നു.
ആ ആ ആ.
കാഞ്ചനമാല ഒരുപാട് ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി കിടന്ന് മരിക്കാൻ തീരുമാനിച്ചിരുന്നു.
ഉം ഉം.
ആ സമയത്ത് അമ്മ ഭക്ഷണം കൊണ്ടുവരുന്ന ഒരു വേറെ വോയിസ്.
ഉം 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 ഉം. ആ ആ ആ.
മോളെ, മോളെ കാഞ്ചനെ, കതക് തുറക്ക് കുട്ടി. നീ എന്താ കഥ കഴിച്ചിട്ട് പട്ടിണി കിടക്കാണോ? അരുത് മോളെ, പട്ടിണി കിടക്കല്ല. അമ്മ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കുട്ടി ചോറ് കഴിക്കുക. എൻ്റെ എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് മരിച്ചാ മതി അമ്മ, എനിക്ക് മരിച്ചാ മതി. ഈ കണ്ട കാലമത്രയും ഞാൻ എൻ്റെ മൊയ്തീന് വേണ്ടി ജീവിച്ചു, ഇനി ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം അമ്മ? അങ്ങനെയൊന്നും പറയില്ല കുട്ടി. 10 മാസം ചുമന്ന് പ്രസവിച്ചൊരു അമ്മയ്ക്കും മക്കൾ പട്ടിണി കിടന്ന് സഹിക്കില്ല മോളെ. എൻ്റെ കുട്ടി ചോറ് കഴിക്ക്.
ഉം.
അപ്പോൾ ഇതൊരു പരിപാടി ഞാൻ ഏഷ്യാനെറ്റിൽ ഫസ്റ്റ് ചെയ്ത സമയത്ത് ബൈജു സാറിന്, അതായത് ഇതിൻ്റെ ഏഷ്യാനെറ്റ് comedy സ്റ്റാർസിൻ്റെ ഡയറക്ടർ ബൈജു സാറിന് ഭയങ്കര ഇഷ്ടമായി.
ഉം.
അങ്ങനെയാണ് എന്നെ ബൈജു സാറ് comedy സ്റ്റാർസിൽ എടുക്കുന്നത്.
ആ ആ ആ ആ ആ.
അപ്പോൾ സീസൺ 2-ലും സീസൺ 3-ലൊക്കെ ഞാൻ അതിലൊരു സ്കിറ്റിലൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. അത് വളരെ സന്തോഷം. ഇപ്പം ഈ അടുത്ത് ടോപ്പ് സിംഗറിൽ ഒരു ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചു, ആ പരിപാടി ചെയ്തു. ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ടെലികാസ്റ്റ് ചെയ്തു.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ എന്നെ തിരിച്ചറിയുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ചതും പ്രിയ ചേച്ചിയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. പ്രിയ ചേച്ചിയോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു ഈ ഒരു വേദിയിലേക്ക് വിളിച്ചതിൽ.
ഉം.
ഓക്കെ.